അങ്ങനെ വളരെ വേഗത്തിൽ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മുളകിട്ട മീൻകറി തയ്യാറായി. ദയവായി ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ആദ്യമായി നമ്മൾ 3 കഷ്ണം ഉടമ്പുളി എടുത്തു. ഇതിലേക്ക് ഒരു ഗ്ലാസ് 200 ml വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനു വേണ്ടിയിട്ട് 10 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, 10 അല്ലി ചെറിയ വെളുത്തുള്ളി അരിഞ്ഞത്, അര ഇഞ്ച് ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, 2 പച്ചമുളക്. പച്ചമുളക് എരിവ് ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി. 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 table spoon മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു തക്കാളി മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്നതാണ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ് 2 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിടണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. ഒരു വലിയ ടൊമാറ്റോ അരച്ചതാണ്. 1 ടീസ്പൂൺ ഉപ്പ്, ഇതിലേക്ക് പുളിയും അതിൻ്റെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യണം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ മിക്സ് ചെയ്യുക.
ഇനി കറി തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെക്കുക. അങ്ങനെ കറി തിളച്ച് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളിന്ന് ഇടുന്നത് കേര മീനാണ്. ഏത് മീനായാലും കുഴപ്പമില്ല. അങ്ങനെ മീനെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ വളരെ വേഗത്തിൽ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മുളകിട്ട മീൻകറി തയ്യാറായി. ദയവായി ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.